ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് ആദ്യമായിട്ട് വിമാനയാത്ര ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ്. അല്ലാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഈ ടിക്കറ്റ്. അതായത് നമ്മൾ ട്രാവൽ ചെയ്യുന്നത് കോഴിക്കോട് ടു കൊച്ചിയിലേക്കാണ്. രാവിലെ 9:05-നാണ് ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. 9:45-ന് നമ്മൾ കൊച്ചിയിലെത്തും. ഫ്ലൈറ്റിൻ്റെ നമ്പർ ഇൻഡിഗോ 6C7005. തൊട്ട് താഴെയായിട്ട് നമുക്ക് ട്രാവലേഴ്സ് ഡീറ്റെയിൽ കാണാം. സുരേഷ് KP, Nishanth K. 18D ആണ് സീറ്റ് നമ്പർ, 18F മറ്റൊരു സീറ്റ് നമ്പർ. എൻ്റെ അമ്മാവൻ്റെ ആദ്യത്തെ വിമാനയാത്ര ആയതിനാൽ അങ്കിൾജി അല്പം എക്സൈറ്റഡ് ആണ്. രാവിലെ തന്നെ അനിത്ത് വണ്ടിയുമായി വന്നു. മാവൂർ വഴി ഇളമുരം പാലത്തിലൂടെയാണ് കാലിക്കറ്റ് airport ഇലേക്ക് പോകുന്നത്. വഴിയിലൊരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് കഥകളൊക്കെ പറഞ്ഞ് airport ഇൽ എത്തിയത് തന്നെ അറിഞ്ഞില്ല. ഏകദേശം വീട്ടിൽ നിന്നും ഒരു 45 മിനിറ്റ് എടുക്കും നമുക്ക് airport ഇലേക്ക് എത്താൻ. അങ്ങനെ നമ്മൾ കോഴിക്കോട് airport ഇലെത്തി. കോഴിക്കോട് airport ഇൽ ഏതൊരു airport ഇലും രണ്ട് വിഭാഗമുണ്ടാവും. ഒന്ന് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് കയറുന്ന സ്ഥലവും രണ്ടാമത്തേത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്, അതായത് ലോക്കൽ ഫ്ലൈറ്റ്സുകൾ വരുന്നതും പോകുന്നതുമായ സ്ഥലവും ഉണ്ടാവും. നമ്മൾ കൊച്ചിയിലേക്കായതുകൊണ്ട് ഡൊമസ്റ്റിക് airport, അതായത് ഡൊമസ്റ്റിക് സെക്ഷനിലേക്കാണ് പോകേണ്ടത്. ഏതൊരു ഫ്ലൈറ്റ് കയറുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം, അതായത് ഒരു 2.5 മണിക്കൂർ 3 മണിക്കൂർ മുന്നേയെങ്കിലും നമ്മൾ അവിടെ എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ 3 മണിക്കൂർ മുന്നേ വന്നതുകൊണ്ട് ഒരുപാട് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അതിലേക്കൊന്ന് ചുറ്റി. ഇതാണ് airport ഇൻ്റെ പുറത്താണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സൊക്കെ വരുന്ന ഡൊമസ്റ്റിക് എൻട്രിയിലേക്കാണ് പോയത്. അങ്ങനെ നേരെ സെക്യൂരിറ്റിയിൽ കണ്ടില്ലേ ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നത് കാണാം. അവിടെ പാസ്പോർട്ടും ഈ ടിക്കറ്റും കാണിച്ചാൽ സെക്യൂരിറ്റി വെരിഫൈ ചെയ്ത് നമ്മളെ airport ഇലേക്ക്, അതായത് D2 entry എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡൊമസ്റ്റിക് എൻട്രിയാണ്. ഇങ്ങനെ നേരെ വെരിഫൈ ചെയ്ത് സെക്യൂരിറ്റി ഉള്ളിലേക്ക് കയറ്റും. ഇൻഡിഗോ ആയതുകൊണ്ട് ഇൻഡിഗോയുടെ ഒരുപാട് കൗണ്ടറുകൾ കാണാം. ഇപ്പോൾ മറ്റ് ഫ്ലൈറ്റ് ആണെങ്കിൽ ആ ഫ്ലൈറ്റുകളുടെ കൗണ്ടർ ഇതുപോലെ കാണാം. നമ്മൾ തൊട്ട് മുന്നേ പോയി നിന്ന് നമ്മുടെ ടിക്കറ്റും പാസ്പോർട്ടും കാണിച്ച് വെരിഫൈ ചെയ്ത് അവർ ചെക്ക് ഇൻ ചെയ്യും. ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം നമുക്ക് ഒറിജിനലായിട്ടുള്ള ടിക്കറ്റ് നമുക്ക് തരും. അതിനുശേഷം നമ്മുടെ ബാഗേജ് സ്കാൻ ചെയ്ത് തരും. സ്കാൻ ചെയ്ത് അവർ വിടും. ഈ ബാഗേജ് നമുക്ക് കിട്ടുക നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം, അതായത് ഇപ്പോൾ കൊച്ചിയിലായതുകൊണ്ട് കൊച്ചിയിൽ കിട്ടും. ഇതാണ് നമ്മുടെ ബോർഡിംഗ് പാസ് അല്ലെങ്കിൽ ഒറിജിനൽ ടിക്കറ്റ്. ഈ ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അതായത് ഫ്ലൈറ്റ് നമ്പർ ഉണ്ടാവും, സീറ്റ് നമ്പർ ഉണ്ടാവും, ഏത് ഗേറ്റിലാണ് വരിക എന്നുള്ളതും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഗേറ്റ് നമ്പർ 6 ആണ്. ഗേറ്റ് നമ്പർ 6ലേക്ക് പോയി സമയമാകുമ്പോൾ അവരിതാ ഇതുപോലെ ഗേറ്റ് നമ്പർ 6-ൽ നമ്മളെ ഈ ബോർഡിംഗ് പാസ്, അതായത് ഒറിജിനൽ ടിക്കറ്റ് കാണിച്ച് അവർ നേരെ നമ്മളെ ഫ്ലൈറ്റിലേക്ക് കയറ്റും. പക്ഷേ ചില സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് കുറച്ച് ദൂരെ ആയതുകൊണ്ട് നമുക്ക് ഉള്ളിൽ നമുക്കൊരു ചെറിയൊരു ബസ്സിൻ്റെ സൗകര്യം ഏർപ്പെടുത്തി തരും. ഈ ബസ്സിൽ കയറി നമ്മളെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും.
അങ്ങനെ നമ്മൾ ആ ബസ് നമ്മളെ ഫ്ലൈറ്റിൻ്റെ അടുത്ത് അവർ നമ്മളെ ഇറക്കി വിടും. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് ആദ്യമായിട്ട് ഫ്ലൈ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ ഇവിടെ നമ്മളെ ടിക്കറ്റ് ബോർഡിംഗ് പാസ് കാണിച്ചു കഴിഞ്ഞാൽ അവർ അത് സ്കാൻ ചെയ്ത് നേരെ നമ്മളെ വിമാനത്തിനുള്ളിലേക്ക്, അതായത് ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറ്റും. അവിടെ എയർ ഹോസ്റ്റസ്മാരുണ്ടാവും. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമ്മളെ സീറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളുണ്ടാവും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു എയർ ഹോസ്റ്റസ് എനിക്ക് ടാറ്റ തരുന്നത് കാണാം. പക്ഷേ അത് ടാറ്റ തരുന്നതല്ല, വീഡിയോ എടുക്കരുത് എന്ന് പറയുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇങ്ങനെയാണ് സീറ്റ് നമ്പർ നോക്കിയിട്ട് നമ്മൾ മെല്ലെ അവിടേക്ക് കയറിയിരിക്കുക. മേലെ നമുക്ക് ലഗേജ് വെക്കാനുള്ള സ്ഥലങ്ങളുണ്ടാവും. ചെറിയ സീറ്റിൻ്റെ അടുത്ത് മാഗസിൻ വെക്കാനുണ്ടാവും. ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടേബിൾ സെറ്റപ്പാണിത്. നമുക്കത് ക്ലോസ് ചെയ്ത് വെക്കാം. പിന്നെ ഇതാണ് സീറ്റ് ബെൽറ്റ്. ഇതെല്ലാം അവരെങ്ങനെ ഇടണം എന്നുള്ളതൊക്കെ സേഫ്റ്റി മുൻകരുതലുകളൊക്കെ അവർ പറഞ്ഞു തരും. അങ്ങനെ നമ്മളെ വിമാനം മെല്ലെ ഇതാ റൺവേയിൽ കൂടെ മെല്ലെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി നിങ്ങൾക്ക് കാണാം, എക്സ്പീരിയൻസ് ചെയ്യുക. അങ്ങനെ നമ്മൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. കൊച്ചിയിൽ നിന്ന് നമ്മൾ ഹാൻഡ് ബാഗേജ് ഒക്കെ എടുത്തിട്ട് നമുക്ക് പോകേണ്ടത് എക്സിറ്റ് ഏരിയയിലേക്കാണ്. എക്സിറ്റ് ഏരിയയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഇൻഡിഗോ നമുക്കൊരു ബസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബസ്സിൽ നമുക്ക് നേരെ അവർ നമ്മളെ എക്സിറ്റ് ഏരിയയിൽ ഡ്രോപ്പ് ചെയ്യും. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉൾവശത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നേരെ ബാഗേജ് ക്ലെയിം എന്ന് എഴുതിയിരിക്കുന്ന ബോർഡുള്ള സ്ഥലത്തേക്ക് പോയിട്ട് നമ്മൾ ബാഗേജ് എടുത്തതിന് ശേഷം എക്സിറ്റ് എന്ന് എഴുതിയിരിക്കുന്ന ബോർഡ്, അതായത് പുറത്തേക്കുള്ള വഴിയിലേക്ക് പോവുക. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. കണക്ഷൻ ഫ്ലൈറ്റുകൾ കയറേണ്ടവർക്ക് കണക്ഷൻസ് അല്ലെങ്കിൽ airport ട്രാൻസ്ഫർ എന്ന് എഴുതി വെച്ചിട്ട് ഒരു ബോർഡ് കാണാം. അവിടേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റുകൾ അവൈലബിൾ ആയിരിക്കും. ഇത്രയൊക്കെയേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന് പുറത്ത് മെട്രോ പോകേണ്ടവർക്ക് അവിടെ നിന്നും KSRTC bus available ആണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, bye bye.